കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണം സിപിഐഎം പ്രതിഷേധ സമരം നടത്തി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം സമീപ പ്രദേശത്തെ വീടുകളിലും റോഡിലും വെള്ളം കയറുന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമായി. റോഡ് നിർമ്മാണ വേളയിൽ തന്നെ അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ പറഞ്ഞതാണ്. കവളങ്ങാട് പഞ്ചായത്ത് പ്രമേയം പാസാക്കി ബന്ധപ്പെട്ട അധികാരികൾക്കും നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കാനോ പരിഹരിക്കാനോ എംപിയും കരാറുകാരും തയ്യാറായില്ലെന്നാണ് ആക്ഷേപം.
അതായത് കലുങ്ക് നിർമ്മിക്കാതെ, വീതി കൂട്ടി കലുങ്ക് നിർമ്മിക്കാതെ ഓട നിർമ്മിച്ചു. നിലവിലുണ്ടായിരുന്ന കലുങ്ക് വീതി കുറഞ്ഞായിരുന്നു. ആ വീതി കുറഞ്ഞ കലുങ്ക് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഓട നിർമ്മിച്ചതിന്റെ ഭാഗമായി ഇപ്പോൾ വലിയ തോതിലുള്ള വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഒരു കാലത്തും കവളങ്ങാടിന്റെ ഈ പ്രദേശത്തിന്റെ ചരിത്രത്തിൽ ഇവിടെയൊക്കെ വളരെ വർഷങ്ങളായി ജനിച്ച് ജീവിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ വീടാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു കാരണവശാലും വീടിന്റെ പരിസരത്ത് വെള്ളം കയറിയിട്ടില്ല ഇതിനു മുമ്പ്. അവിടെ അപ്പുറം നോക്കിയാലോ ഡോക്ടറുടെ വീട്, അവിടെ വെള്ളം കയറുകയാണ്. ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തും 2018-നകത്തുണ്ടായിട്ടുള്ളൂ. ഈ പ്രദേശത്ത് ഇതുപോലെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഈ റോഡ് നിർമ്മാണം അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണെന്ന് കാലേകൂട്ടി നാട്ടിലെ ജനങ്ങളും ഗ്രാമപഞ്ചായത്തും ചൂണ്ടിക്കാണിച്ചിട്ട് ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട്
കരാറുകാരെ സഹായിക്കുന്ന നിലപാടാണ് എംപി സ്വീകരിച്ചതെന്നും പരാതിയുണ്ട്. നിലവിലുണ്ടായിരുന്ന തോട് വീതി കുറച്ച് മൂടുകയും കലം കടച്ചത് മൂലമാണ് ഇപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടതും പരിസരവാസികൾക്ക് ദുരിതമുണ്ടായതെന്നും ഇവിടെ മാത്രമല്ല, തൊട്ടടുത്ത് പണിയുന്ന ടോൾ പ്ലാസയിലും വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമാണെന്നും ഇത് പരിഹരിക്കാനാവശ്യമായ നടപടി വേണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു. സിപിഎം കവളങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ സമരത്തിൽ area secretary advocate N A Anshad, local secretary Shibu Padapparambath, ward member Jaleen Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalady.